വഴിത്തല ഇരുട്ടുതോട് സന്തോഷ് ക്ലബ് ലൈബ്രറിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലൈബ്രറി പരിധിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ഇടുക്കി ജില്ലാ library council president K M Babu സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വഴിത്തല ഇരുട്ടുതോട് സന്തോഷ് ക്ലബ് ലൈബ്രറിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലൈബ്രറി പരിധിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കാണ് സ്വീകരണം നൽകിയത്. തൊടുപുഴ block panchayat vice president T C Job, Manacaud ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കുന്നങ്കോട്ട്, മണക്കാട് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ മേഴ്സി സ്കറിയ, പുറപ്പുഴ പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ രാജേശ്വരി ഹരിധരൻ, പുറപ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ഷാൻഡി ടോമി എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. ഇടുക്കി ജില്ലാ library council president K M Babu സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം അതിനുമുമ്പ് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് പാസ്സാകുന്ന അവസരത്തിൽ മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഉണ്ടായിരുന്നു. പക്ഷേ അമ്പത് ശതമാനം സംവരണം കൊണ്ടുവന്ന കേരളത്തിലാണ് ആദ്യമായിട്ടാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ആ പ്രതിബദ്ധത ജനങ്ങളോട് കാണിക്കുവാൻ ആ ഗവൺമെൻറ് തയ്യാറായി. അതിനെ തുടർന്നാണ് ഇന്ന് അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒട്ടേറെ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് കടന്നു വരാനും അതുപോലെ തന്നെ സമൂഹത്തിൽ അവർക്ക് അർഹമായ പരിഗണന നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുള്ളത് എന്ന് കാണേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും പുതിയതായി ഏർപ്പെടുത്തിയ ഒരു നിയമം നിങ്ങൾ ഇപ്പോൾ നടപ്പാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നിന്ന് അവർക്കൊരു മോചനം ലഭ്യമാകണമെന്ന ലക്ഷ്യത്തോടു കൂടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, അതായത് പിങ്ക് മഞ്ഞ റേഷൻ കാർഡുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ആയിരം രൂപ വീതം ഇപ്പോൾ ഓണറേറിയം നൽകാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ആ നിലയിൽ സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത്. ഇപ്പോൾ ഈ ഗവൺമെൻറ്റാണ്, ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ്റാണ് സ്ത്രീകൾക്ക് ഈ മുപ്പത്തഞ്ച് വയസ്സിനും അതുപോലെ അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കും ഈ ഓണറേറിയം ആയിരം രൂപ വീതം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അനികുതി എന്ന നിലയിൽ നടത്ത കാര്യങ്ങളെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ഗവൺമെൻറ് ഒരു കാരണവശാലും ഒരാളെയും ഒഴിവാക്കുന്നില്ല, പരിഗണിക്കാതിരിക്കുന്നില്ല. കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. കെട്ടിട നികുതിയുണ്ട്. അപ്പോൾ ഇതിൽ പഞ്ചായത്തിന് സ്വന്തമായി ലഭിക്കാവുന്ന ചില നികുതികളെ സംബന്ധിച്ച് ചില വർധനവ് വേണമെന്ന് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി.
ലൈബ്രറി പ്രസിഡന്റ് ജോർജ് ഫിലിപ്പ് അധ്യക്ഷനായിരുന്നു. ലൈബ്രറി സെക്രട്ടറി സുധീന്ദ്രൻ കാപ്പിൽ, ജനപ്രതിനിധികളായ T C Job, Reji Kunnankot, Mercy Kurian, Rajeshwari Haridharan, Shandy Tomy, library vice president N Ulahannan, Subhash T J, Mary Devasya, Liji George എന്നിവർ സംസാരിച്ചു. കാൽ നൂറ്റാണ്ടിലേറെയായി ഇടുക്കി ജില്ലയിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി പ്രവർത്തിക്കുന്ന ജില്ലാ library council president K M ബാബുവിനെയും യോഗത്തിൽ ആദരിച്ചു.